അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഷെയ്ഖ് ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയുന്ന, ഒരു മലഞ്ചെരുവിൽ വെച്ച് ഞാനൊരു യുവാവിനെ കണ്ടുമുട്ടി. ചെറുപ്രായക്കാരനായ മനുഷ്യൻ്റെ ശരീരം വെള്ളി പോലെ തോന്നി. ശരീരം വല്ലാതെ ക്ഷയിച്ചിരിക്കുന്നു. അയാൾ ഹജ്ജിന് പോവുകയാണ്. ഞാനും അയാളെ അനുഗമിച്ചു. പലതും പറയുന്ന കൂട്ടത്തിൽ വഴിദൂരത്തെപ്പറ്റി ഞാൻ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അപ്പോൾ ആ യുവാവ് പാടി, മടിയന്മാർക്കും അലസന്മാർക്കും വഴിദൂരം വളരെ അധികം തന്നെ, പക്ഷേ കമിതാക്കൾക്കത് സമീപസ്ഥമത്രേ. ഞാൻ ആ യുവാവുമായി അറഫയിലെത്തി സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഐഹികമായ യാതൊരു വർത്തമാനവും പറയാതെ ചുട്ടുപഴുത്ത ആ മണൽക്കാട്ടിൽ അദ്ദേഹം നിന്നു. സൂര്യൻ മുകളിൽ കത്തിക്കാളുകയാണ്. അത് അസ്തമിച്ച സമയത്ത് ഒരട്ടഹാസം. യുവാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ പാടുന്നു, ഇവിടെ നിന്ന് ഞാൻ പിരിഞ്ഞു പോകുന്നത് എൻ്റെ ഹൃദയത്തിന് സീൽ വെച്ചുകൊണ്ടാണ്. തമ്പുരാനെ, നിന്നോടുള്ള പ്രേമം കൊണ്ട് വെച്ച ഈ സീല് കാരണം ഇനി മറ്റൊന്നും തന്നെ എൻ്റെ മനസ്സിലേക്ക് കടക്കുകയില്ല. അള്ളാഹു ഏത് ഇനി ദുനിയാവിൽ യാതൊന്നിലേക്കും നോക്കാതെ എൻ്റെ കണ്ണുകളെ കാത്തുരക്ഷിക്കാൻ എനിക്ക് സാധിച്ചെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തേനെ. നിന്നിലേക്ക് മാത്രം എൻ്റെ നോട്ടത്തെ ഞാൻ ലക്ഷ്യമാക്കിയേനെ. കവിളണകളിൽ കണ്ണുനീർ ഒഴുകുമ്പോൾ കരയുന്നവൻ കരച്ചിൽ അഭിനയിക്കുന്നവരിൽ നിന്ന് സ്പഷ്ടമായി വേർതിരിയുന്നു. പിന്നെ യുവാവ് പറഞ്ഞു, ഹാ ജനലക്ഷങ്ങൾ ഇന്ന് അറഫയിൽ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ സമ്മേളിച്ചു.
പലതും പ്രാർത്ഥിച്ചു. ഇത്രയധികം ജനങ്ങൾ ഒരു മുതലാളിയുടെ മുമ്പിൽ സമ്മേളിച്ച് അയാളുടെ കയ്യിലുള്ള വല്ലതും ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരിക്കലും അയാൾ അത് കൊടുക്കാതിരിക്കുകയില്ല. അയാൾ എത്ര പിശുക്കനായിരുന്നാലും ശരി. എന്നിരിക്കെ അത്യുദാരനും സർവശക്തനും കരുണക്കടലുമായ അള്ളാഹു ഈ ജനലക്ഷങ്ങളുടെ ആവശ്യങ്ങൾ തിരസ്കരിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെപ്പറ്റി നിരാശരാകാതിരിപ്പിൻ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ യുവാവ് ഓടി മറഞ്ഞുപോയി. ഷെയ്ഖ് ഇബ്രാഹിം ഇബ്നുൽ മുഹല്ലബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ കഅബ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു വനിതാരത്നം കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ഇങ്ങനെ കരയുന്നത് കണ്ടു. തമ്പുരാനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ മനസ്സ് നിന്നിലേക്ക് മാത്രം ആകർഷിക്കണമേ. ഞാൻ ചോദിച്ചു, അള്ളാഹു നിന്നെ സ്നേഹിക്കുകയോ? എന്താണ് ഈ പറയുന്നത്? മഹദി പറഞ്ഞു, അതെ, എന്നെ ശിർക്കിൻ്റെ നാട്ടിൽ നിന്നും ഇവിടെ എത്തിച്ചു തരികയും അവൻ്റെ സത്തയെപ്പറ്റി അറിയാത്ത എനിക്കതിനെപ്പറ്റി ജ്ഞാനം നൽകുകയും ചെയ്തു. അവൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലയോ? ഞാൻ ചോദിച്ചു, ഈ പ്രേമത്തിൻ്റെ രൂപം എങ്ങനെയാണ്? മഹദി പറഞ്ഞു, പാലിനേക്കാൾ വെളുത്തത്, തേനിനേക്കാൾ മധുരമുള്ളത്, ശുദ്ധജലത്തേക്കാൾ തെളിഞ്ഞത്. പിന്നെ അവർ പാടി, കരഞ്ഞ് കരഞ്ഞ് കണ്ണീർ വെറ്റി ക്ഷമയേറ്റുപോയ മെലിഞ്ഞ ശുഷ്കിക്ക ഈ പ്രേമരോഗിയെ ചികിത്സിച്ച് സുഖപ്പെടുത്താൻ ആരുണ്ട്? ആപത്തുകൾ നേരിടുമ്പോഴും പ്രതിബന്ധങ്ങളോട് മല്ലിടുമ്പോഴും ഈ കാമുകിയുടെ ലക്ഷ്യം പ്രേമ സായുജ്യം തന്നെ. ഷെയ്ഖ് ഇബ്രാഹിം ഇബ്നു മുഹല്ലബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആ മഹദിയോട് ചോദിച്ചു, ആരിഫീങ്ങളിൽ നിങ്ങൾ ഭ്രാന്തായി നടക്കുന്നത് എന്തുകൊണ്ടാണ്? മഹദി പറഞ്ഞു, അള്ളാഹു തൻ്റെ ആരിഫീങ്ങൾക്ക് അമിത ബുദ്ധി വൈഭവവും അമിത മഹത്വവും നൽകുന്നു. ഇത് രണ്ടും കൂടി ഒത്തുപോകാൻ പ്രയാസമാണ്. അപ്പത്തിൽ നെയ്യ് അമിതമാകുന്നത് പോലെ. ഇങ്ങനെ വരുമ്പോൾ അള്ളാഹു അവരെ ഉന്മത്തരാക്കി മാറ്റുന്നു. അത് ഭ്രാന്തല്ല, പ്രേമ സായുജ്യമാകുന്ന മധുര സേവയാലുണ്ടാകുന്ന ഉന്മാദമാണ്. ഈ ഉന്മാദമുണ്ടാകുമ്പോൾ അമിത ബുദ്ധി വൈഭവത്താലുള്ള പാളിച്ച ഇല്ലാതാകുന്നു. അതിനാൽ അവരുടെ അമിതമായ മഹത്വവുമായി അത് പൊരുത്തപ്പെട്ടു പോകുന്നു. ഇതൊരു പൊരുത്തപ്പെടുത്തൽ മാത്രമാണ്, ഭ്രാന്തല്ല. പിന്നെ അവർ പാടി, മദ്യം നുകർന്നു ഉന്മത്തനാകുമ്പോഴുണ്ടാകുന്ന ഭാവവ്യത്യാസമാണത്. പാമരന്മാരുടെ ഭ്രാന്തിൻ്റെ ഉന്മാദമല്ല. പിന്നെ ആ മഹതി എനിക്ക് ചില പ്രത്യേക ഉപദേശങ്ങൾ നൽകി. ഞാൻ ആ വാഗ്ധോരണിയിൽ മുങ്ങി ബോധം കെട്ട് വീണുപോയി. പിന്നെ എനിക്ക് ബോധം തെളിഞ്ഞപ്പോൾ ആ മഹതി സ്ഥലം വിട്ടു കഴിഞ്ഞിരുന്നു.
അള്ളാഹു മഹത്തുക്കളുടെ മഹത്വം കൊണ്ട് നമ്മെ ഇരുവീട്ടിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.